മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളിലൊന്നാണ് ദൃശ്യം. ദൃശ്യമാണ് മലയാളത്തിലെ ആദ്യത്തെ അൻപത് കോടി ചിത്രവും. ദൃശ്യം ടു കോവിഡ് കാലമായതിനാൽ ഒ ടി ടിയിലൂടെയാണ് പ്രദർശനത്തിനെത്തിയത്. ദൃശ്യം ത്രീയുടെ പൂജയും കഴിഞ്ഞിരിക്കുകയാണ്. ദൃശ്യം ത്രീയുടെ പൂജാ ചടങ്ങിൽ സംവിധായകൻ ജീത്തു ജോസഫ്, മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് മോഹൻലാൽ സംസാരിക്കുകയും ചെയ്തു. ദൃശ്യം ത്രീ ചിത്രീകരണം തുടങ്ങുകയാണ്. ഈ സിനിമ ഒരു തടസ്സവും കൂടാതെ ഷൂട്ടിംഗ് നടക്കണേ, സൂപ്പർ ഹിറ്റായി മാറണേ എന്നാണ് ഓരോ പൂജാ ചടങ്ങിലും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ ഞാൻ ഇന്നും പ്രാർത്ഥിക്കുന്നു. ദൃശ്യം ഒന്നും രണ്ടും മനസ്സിലേറ്റിയ പ്രേക്ഷകർ മൂന്നും മനസ്സിലേറ്റി നടക്കട്ടെ എന്നാണ് പ്രാർത്ഥനയെന്നും മോഹൻലാൽ പറഞ്ഞു. അതേസമയം ആദ്യ രണ്ട് ഭാഗങ്ങൾ വലിയ വാണിജ്യ വിജയമായിരുന്നത് കൊണ്ട് തന്നെ മൂന്നാം ഭാഗം വരുമ്പോൾ എന്തൊക്കെ സസ്പെൻസാണ് ചിത്രത്തിലുള്ളത് എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ചിത്രത്തിന്റെ റീമേക്കുകൾ അന്യഭാഷകളിലും പുറത്തിറങ്ങിയിരുന്നു. അജയ് ദേവ്ഗൺ ആയിരുന്നു ഹിന്ദി ചിത്രത്തിൽ നായകനായെത്തിയിരുന്നത്. ശ്രിയാ ശരണും തബുവും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചിരുന്നു. മലയാളത്തിൽ ദൃശ്യം ത്രീ വരുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ദൃശ്യം ത്രീ ഹിന്ദി പതിപ്പ് ആദ്യമെത്തുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ വ്യക്തത വരുത്തിയിരുന്നു സംവിധായകൻ ജീത്തു ജോസഫ്. മലയാളത്തിന്റെ സ്ക്രിപ്റ്റിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണെന്നാണ് ജീത്തു ജോസഫ് പറയുന്നത്. മോഹൻലാൽ വീണ്ടും ജോർജ് കുട്ടിയായി വരുമ്പോൾ കുടുംബകഥയ്ക്കാണ് പ്രാധാന്യമെന്നും ജീത്തു ജോസഫ് നേരത്തെ പ്രതികരിച്ചിരുന്നു. മോഹൻലാലിന് പുറമെ മീന, അൻസിബ ഹസൻ, എസ്തർ അനിൽ, ആശ ശരത്, സിദ്ദിഖ്, കലാഭവൻ ഷാജോൺ, ഇർഷാദ് തുടങ്ങിയവരാണ് ദൃശ്യത്തിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.